നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് ജീവനക്കാരുണ്ടല്ലോ. ഭാഗമായിട്ട് കൊടുക്കുന്ന അവധി എന്താണ്? അതിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം,
അവരെന്തൊക്കെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവർ വരണം. ഇനി അവരുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചാണെങ്കിൽ പോലും നമ്മളെന്താ ചെയ്യുക? ഒന്ന് ഇവരെ കൺവിൻസ് ചെയ്യിക്കാനോ ഒന്ന് സമാധാനിപ്പിക്കാനോ അവരെത്തുമല്ലോ. പക്ഷെ ഞാൻ വന്ന നിമിഷം മുതൽ ചോദിക്കുന്നുണ്ട്.
അത് ആ മെസ്സേജിൽ നിന്ന് അതാണ്
വളരെ മോശമായിട്ടുള്ള കമന്റ്സുകളാണ് സ്കൂളുമായി ബന്ധപ്പെട്ട ഓരോ ചെയ്യുന്നത്.
ഇപ്പൊ കമന്റ്സിൽ വരുന്നത് എന്താ വെച്ചാൽ മൊബൈൽ ഉപയോഗം
ഇതല്ല മരണകാരണം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ബുള്ളിങ് നടത്തുന്നത്.
ശ്രമം
മൊബൈൽ ഇല്ല.
അല്ല, അതിനെ മുൻപ് വരെ അറിയിച്ചിട്ടില്ലല്ലോ.
അല്ല, സ്കൂളിൽ നിന്ന് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായി ന്യായീകരിച്ചിട്ടാണ് വന്നിരുന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇന്ന് തന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കണം. ഇന്നലെ അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഡിമാൻഡ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരൊറ്റ വിഷയം മാത്രമാണ്. ജനറൽ ബോഡി കൂടിയിട്ടുണ്ട്, ഇത്രയും രക്ഷിതാക്കൾ വന്നിട്ടുണ്ട്. ഈ ജനറൽ ബോഡിയിൽ നിന്നും PTA form ചെയ്യണം.
പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് എന്താണ് നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്കൂളിൽ?
സ്കൂളിനെതിരെ പിന്നെ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് വലിയ പ്രയാസങ്ങൾ നേരത്തെ മുതൽ റിപ്പോർട്ട് ചെയ്ത പല സന്ദർഭങ്ങളിലായിട്ട് എത്രത്തോളം രൂക്ഷമാണെന്നുള്ളത് ഒരു മരണത്തോടു കൂടിയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. കാരണം കുട്ടികളുടെ ഭാഗത്തു നിന്നാണ് ഈ പ്രതികരണം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായി കൗൺസിലിംഗ് നടത്തിയാൽ തന്നെ അവിടെ എന്താണ് എന്നൊരു കൃത്യമായ ഒരു ചിത്രം കമ്മീഷന് കിട്ടും. അങ്ങനെ അതിന് യുക്തമായിട്ടുള്ള നടപടി കമ്മീഷൻ എടുക്കണം. മാത്രമല്ല, ഇതുപോലെ ഒരു സാഹചര്യം നാളെ ഒരു കുട്ടിക്കും ഒരു സ്ഥാപനത്തിലും, ഇത് ഈ സ്ഥാപനത്തിൽ മാത്രം ആവർത്തിക്കുന്ന കേസിൽ അങ്ങനെ ഒരു സ്ഥാപനത്തിലും ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഒരു പാടാവും. അതാണ്.
പറയാറുണ്ടോ? സംഘടന പറയാറുണ്ടോ?
അങ്ങനത്തെ സങ്കടങ്ങളൊന്നും
ഇത് സ്കൂളിലുണ്ടാവുന്ന
ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞങ്ങളുടെ കുഞ്ഞ് തന്നെയാണ് അവനെ എല്ലാ സങ്കടം.
ആ സ്കൂളിൽ അയക്കുന്നുണ്ടോ മോളെ?
ഇല്ല, ഇനി
എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചു.
ഇങ്ങോട്ട് വരാം.
അവിടെ സ്കൂളിൽ വരാൻ പറയും.
സ്കൂളിൽ വരാൻ പറയാം. അത് സാറ് നാട്ടിൽ സിയുടെ കയ്യിലുണ്ട്. ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു.
അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞിരുന്നു.
നോക്കാം, എന്നിട്ട് നമുക്ക് പറയാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ഞങ്ങളെ അറിയിച്ചോളൂ. അദ്ദേഹത്തിന്റെ കയ്യിൽ കമ്മീഷൻ മെമ്പറുടെ ചുമതലയുടെ, പാലക്കാട് ചുമതലയുടെ കമ്മീഷൻ മെമ്പറാണ്. അദ്ദേഹത്തിന്റെ നമ്പറുണ്ട്. എന്തെങ്കിലും പ്രയാസങ്ങളോ പിന്നെ സംശയങ്ങളോ മറ്റോ വരികയാണെങ്കിൽ അറിയിച്ചോളൂ.
വരുന്നുണ്ടോ? അങ്ങോട്ട് വരുന്നുണ്ടോ? ആ, സ്കൂളിലേക്ക് വരുന്നത്.
സിയുടെ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
സ്കൂളിലോട്ടല്ലേ?
അവിടെ പരിശോധിക്കണമല്ലോ.
ആ, തീർച്ചയായും.
പോലീസിന്റെ
എൻ്റെ മോളടക്കം എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് കാണിട്ട് ഇവർ അന്ന് മുതൽ അങ്ങനെയാണ്.
നമ്മൾ എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ.
കമ്മീഷൻ ഈ വിഷയത്തെ സമീപിക്കുന്നത്. ഇത് ഈ സ്കൂളിൻ്റെ മാത്രം പ്രശ്നമായിട്ടല്ല കമ്മീഷൻ കാണുന്നത്. പൊതുവെ CBSE syllabus അനുസരിച്ച് പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നിന്ന് കമ്മീഷൻ ഇത്തരം പരാതികൾ ലഭിക്കുന്നുണ്ട്. കുട്ടികൾക്കവിടെ മാനസിക സംഘർഷം കൂട്ടുന്ന തരത്തിലുള്ള പല പ്രവർത്തനങ്ങളും സ്കൂൾ മാനേജ്മെൻറ്റുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കുട്ടികൾക്കവിടെ അവരുടെ സന്തോഷങ്ങൾ പങ്കിടാനോ അല്ലെങ്കിൽ അവർക്കൊരു ചെറിയൊരു ആഹ്ലാദങ്ങൾ പോലും ലഭ്യമാവാത്ത തരത്തിൽ അവരെ ഇപ്പോഴിവിടെ പിന്നെ ഞങ്ങളിപ്പോഴേ മനസ്സിലാക്കിയത് കുട്ടികളെ ടോർച്ചർ ചെയ്യുന്നുണ്ടെന്ന് ഉള്ള വരെ പിന്നെ കാര്യങ്ങളാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വിവിധ മേഖലയിലുള്ള ആളുകൾ, ഇപ്പോൾ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഞങ്ങളോട് പിന്നെ പങ്കിട്ടിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ട് വളരെ ഗൗരവത്തോടെ സമീപിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കൃത്യമായിട്ട് ഇത്തരം സ്കൂളുകളെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണവും അടക്കം ഉണ്ടാവണമെന്നാണ് കമ്മീഷൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ കമ്മീഷൻ കൃത്യമായ ഇടപെടലുകൾ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
സാർ, ഒരു 5 പേരെ ഇപ്പോൾ അവിടുന്ന് ഡിസ്മിസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ ഇവർ നിയമപരമായിട്ട് ഇവർ പേരൻസ് ആവശ്യപ്പെടുന്നത് ആത്മഹത്യ കുറ്റമൊക്കെ ചുമത്തി അവർക്ക് ആ നിയമ നടപടി വേണമെന്നാണ്.
അതെ,
അതിന് കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
സ്വാഭാവികമായ ഒരു നടപടി എന്നുള്ള നിലയിൽ ആ ഒരു CBSE സ്കൂളിനകത്തുള്ള ഒരാളെ അവിടെ നിന്ന് മാറ്റി നിർത്തിയാൽ അതിനെക്കൊണ്ട് മറ്റൊരു കാര്യമില്ല. പക്ഷേ കൃത്യമായ നിയമപരമായ നടപടികൾ അവർക്കെതിരെ ഉണ്ടാവണം. അത് കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇന്ന് ആ കാര്യങ്ങളിലടക്കം കമ്മീഷന്റെ നിരീക്ഷണമുണ്ടാവും.
സർ, സമാന സ്വഭാവമായ കാര്യങ്ങൾ പല സ്കൂളുകളിലും നടക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോഴാണ് പലയിടത്തും സോഷ്യൽ മീഡിയയിലെ കമന്റുകളൊക്കെ വരുന്നത്. അപ്പോൾ ജനറലായിട്ടൊരു അന്വേഷണം കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവുമോ?
തീർച്ചയായും ഈ കാര്യങ്ങളിലൊക്കെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതാണ് ഞാൻ പറഞ്ഞത്, കമ്മീഷന് ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരം സ്കൂളുകൾ സംബന്ധിച്ചുള്ള പരാതികൾ ലഭ്യമാവുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ കുട്ടികളുടെ അവകാശ ലംഘനങ്ങൾ വല്ലാത്ത നിലയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഇത്തരം CBSE based സ്കൂളുകളിൽ അത് പരിശോധിക്കുക തന്നെ ചെയ്യും. അതിൽ പിന്നെ ഞാനതാണ് പറഞ്ഞത്, ഈ അവിടങ്ങളിലൊക്കെ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായതും ആയിട്ടുള്ള നിയമനിർമ്മാണം അവിടെ ഉണ്ടാവണം. കുട്ടികളെ അനാവശ്യമായിട്ട് കുട്ടികളെ ടോർച്ചർ ചെയ്യുന്ന അവസ്ഥ ഇത്തരം സ്കൂളുകളിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മുടെ രക്ഷിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം സ്കൂളുകളിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടണോ വേണ്ടയോ എന്നുള്ളത് രക്ഷിതാക്കൾ കൂടെ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അവർക്ക് വെറും പഠനം മാത്രം എന്ന് പറഞ്ഞാൽ അവരെ ട്രെയിനിങ്, സർക്കസിലുള്ള പോലെ ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിക്കുന്ന രീതിക്കും അപ്പുറത്ത് കുട്ടികൾക്ക് കുറച്ചുകൂടെ സന്തോഷകരമായ ഒരു സാഹചര്യമുള്ള സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നത് ഉചിതമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിന് കൗൺസിലിംഗ് കൊടുക്കാൻ
വകുപ്പുകൾ.
അതെ, JJ act പ്രകാരമുള്ള വകുപ്പുകൾ കൂടെ ഇതിനകത്ത് ചേർക്കാൻ പറ്റുമോ എന്നുള്ള പോലീസുമായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ പിന്നെ ആവശ്യമായ നിർദ്ദേശങ്ങൾ പോലീസിനും നൽകും.
ഒപ്പം തന്നെ കൗൺസിലിംഗ് കുട്ടികൾക്ക് നൽകാൻ തീരുമാനിക്കാം.
തീർച്ചയായും അതിപ്പോൾ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന് ആ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കുട്ടികളെ അവിടെ മാനസിക സംഘർഷങ്ങളുള്ള കുട്ടികളെ പ്രത്യേകിച്ച് പിന്നെ അവർക്ക് കൗൺസിലിംഗ് നൽകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൂടെ കമ്മീഷൻ ഏതായാലും ഈ കാര്യത്തിൽ ഇടപെട്ട സ്ഥിതിക്ക് ഈ കാര്യങ്ങൾ തുടർ നടപടികൾ കമ്മീഷൻ പരിശോധിക്കും.
നിങ്ങൾ മുന്നിൽ പോയിക്കോളൂ.
ആ, ആയിക്കോട്ടെ.